കുറെ നേരമായി ഞാനിവിടെ വന്നിരിക്കുന്നു. നീ ആനയും അമ്പാരിയും വേണായിരിക്കും ചോറും കൊണ്ട് എഴുന്നള്ളാൻ. ഇതൊക്കെ നേരത്തെ ഇവിടെ കൊണ്ട് കൊടുക്കാൻ മേലായിരുന്നോ? ഓ, ഇതിന് ഭയങ്കര ഭാരമല്ലേ? അതുകൊണ്ടായിരിക്കും പ്ലേറ്റിലൂടെ കൊണ്ടുവരായിരുന്നത്. നിന്റെ വായലെന്തുവാ? കൊഴുക്കട്ടെ. ഇതെന്താ?
ആപ്പിള്
അതെനിക്കറിയാം. ബാക്കിയുള്ളതൊക്കെ ഇനി ഓരോന്നോരോന്നായിട്ട് വരുമായിരിക്കും.
ഇന്നിതേ ഉള്ളൂ ഊണിന്.
അതെന്താ ചോറും കറിയൊന്നും വെച്ചില്ലേ?
ഇല്ല, ഇതും നിന്ന് വെള്ളവും കുടിച്ചാൽ മതി. വേണേ രണ്ടെണ്ണം കൂടെ തരാം.
അത് നിന്റെ മറ്റവനോട് കൊടുത്താൽ മതി. നിന്റെ ഇഷ്ടത്തിന് എനിക്കൊന്നും ചെയ്തു തരാനല്ല കാശിനോട് നിർത്തിയിരിക്കുന്നത്. എന്തോന്നാ നിനക്കിവിടെ ഇത്ര മലമറിക്കുന്ന പണി?
മല മറിക്കാൻ എത്രയും പ്രയാസമില്ല.
തർക്കുത്തരം പറയുന്നോ?
മിണ്ടാണ്ട് നിന്നാ വായിൽ കൊഴുക്കട്ടയാണോ എന്ന് ചോദിക്കും. മിണ്ടിപ്പോയ തർക്കുത്തരായി പോകും. ഇതെന്തോന്നാടപ്പനെ? എന്നാ നേരെ വല്ലതും ചെയ്യാനുള്ള സൗകര്യമുണ്ടോ? അതുമില്ല.
മര്യാദക്ക് ജോലിയാ നിനക്ക് എന്തോന്നറിയ ഇവിടെ ഒരു കുറവ്?
ദേ എടിപൊടിന്നൊക്കെ വിളിക്കാൻ വേറെ ആളെ നോക്കണം.
എന്നാ പിന്നെ നിന്നെ ഞാൻ അകത്താരമേന്ന് വിളിക്കാം. നീ എന്റെ മോളൊന്നുമല്ല, ഇവിടുത്തെ അടുക്കളക്കാരിയാ.
എന്നെ കൊണ്ട് ഒരു നേരം ഒരു പണിയെ ചെയ്യാൻ സാധിക്കുള്ളൂ.
കിട്ടുണ്ണി
അയാൾ ഇവിടുത്തെ പേക്കൂത്ത് സഹിക്കാൻ വയ്യാതെ പോയി.
അവിടെ എനിക്കിപ്പോ അറിയണ ഊണെന്താ റെഡിയാത്തതെന്ന്.
രാവിലെ അരി അടുപ്പത്തിടാൻ തുടങ്ങിയപ്പോഴല്ലേ വെള്ളം ചൂടാക്കാൻ പറഞ്ഞത്?
എനിക്ക് ചൂടാക്കിയില്ലല്ലോ, പച്ചവെള്ളത്തിലാണല്ലോ കുളിച്ചത്.
വെള്ളം ചൂടാക്കാൻ തുടങ്ങിയപ്പോഴാണ് എണ്ണ കാച്ചാൻ പറഞ്ഞത്.
അത് നടന്നോ?
അപ്പോഴല്ലേ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞേ?
എന്നിട്ട് വാങ്ങിച്ചോ?
ഇല്ല, ഇവിടെ മുഴുവൻ തുടച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞു.
എന്നിട്ട് അതും ഇതുവരെ ചെയ്തില്ലല്ലോ.
അത് ചെയ്തോണ്ടിരുന്നപ്പോഴല്ലേ ചോറ് വിളമ്പാ പറഞ്ഞത്. കൈ വെച്ച് അരി ഇരിപ്പുണ്ട്, മതിയില്ല അത് വിളമ്പാം.
അത് നിന്റെ തന്തയോട് എന്ന് പറഞ്ഞാൽ മതി.
തന്തയോട് തന്നാ പറയുന്നു.
ഏ,
ഒരു മണിക്കൂർ വേറെ ഒരു ജോലിയും പറയാതിരുന്ന ചോറുണ്ടാക്കി തരാം.
എനിക്ക് വേണ്ട. ഒരു നേരം ഉണ്ടില്ലെന്ന് വിചാരിച്ച് ചത്തൊന്നും പോകുമല്ലോ.